ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പറയാൻ വന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള വേറൊരു സംഭവമാണ്. Laapataa Ladies, കാണാതാകപ്പെടുന്ന പെൺകുട്ടികൾ, നഷ്ടപ്പെട്ടു പോയവരെന്നൊക്കെ പറയില്ലേ, ഇതാണ് സംഭവം. നെറ്റ്ഫ്ലിക്സ് റിലീസായിരിക്കുന്ന ഒരു പടമാണ്. എനിക്കത് കഴിഞ്ഞ വർഷം തിയേറ്റർ റിലീസോ അല്ലെങ്കിൽ അവാർഡുകൾക്ക് വേണ്ടി കണ്ട് റിലീസായ പടമാണെന്ന് തോന്നുന്നു. കാരണം ഇത് കണ്ട് കഴിഞ്ഞ വർഷം റിവ്യൂ ഇട്ട സംഭവം ഞാൻ വായിച്ചായിട്ട് ഓർക്കുന്നുണ്ട്. malayalam ത്തിൽ തന്നെ പലരുടെ റിവ്യൂകൾക്കകത്ത് വായിച്ചായിട്ട് ഓർക്കുന്നുണ്ട്. എനിവേ, നെറ്റ്ഫ്ലിക്സിൽ ഇപ്പം മാർച്ച് 1-ാം തീയതിയാണ് തോന്നുന്നു റിലീസായത്, മാർച്ചിൽ ഏപ്രിൽ 1-ാം തീയതിയാണ് തോന്നുന്നു റിലീസായത്. സോഷ്യൽ മീഡിയക്കകത്ത് മുഴുവൻ തരംഗമായിട്ട് അതുപോലെ റിവ്യൂസ് ഓടുന്നുണ്ട്. എല്ലാവരും പ്രശംസിക്കുന്ന ലെവലിലോട്ട് ആ പടത്തിനെ എത്തിക്കുന്നത് അത് അത്ര ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള കഥയാണ്. നമ്മുടെ ഒരു, അതായത് ഞാനും എൽസി രണ്ട് സമയത്ത് രണ്ടിടത്തിരുന്ന് കണ്ടിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങൾ മീറ്റ് ചെയ്തപ്പോഴത്തേക്കും ഞങ്ങൾ പരസ്പരം പറയുകയാണ്, ഇന്നലെ ഒരു പടം കണ്ട് കരഞ്ഞു പോയി. വെച്ചാൽ രണ്ടുപേരും പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നീ ഏത് പടം കണ്ടേ? ഞാൻ ഇന്നത്. ഞാൻ ചോദിച്ചപ്പോൾ ഞാനും അത് തന്നെയാണ് കണ്ടത്. അത്ര റിലേറ്റ് ചെയ്യപ്പെടുന്ന, അതായത് നമുക്കൊരു സിനിമകൾ ഇഷ്ടപ്പെടുന്ന, കഥകൾ ഇഷ്ടപ്പെടുന്ന മനുഷ്യന് ഭാഷ വേണ്ട എന്ന് തോന്നിപ്പിക്കുന്ന ഇതൊരു തമാശപ്പടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമാശപ്പടമാണ്. എന്നാൽ ഇതിലൊരു കഥയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കഥയുണ്ട്. ആ കഥ ഏത് ടൈപ്പിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കരയിക്കുന്ന ലെവലിലൊരു പോയിന്റ് ഉണ്ട് ഇതിൽ. അതാണ് ഞാൻ എന്നെ എൽസി രണ്ട് സ്ഥലത്ത് നിന്ന് രണ്ട് രീതി രണ്ട് മൂഡിലിരുന്ന് ഈ പടങ്ങൾ കണ്ട രണ്ടുപേരെയും ഒരു പ്രത്യേക പോയിന്റ് കഴിഞ്ഞ് ഈ പടം കരയിപ്പിച്ചെങ്കിൽ അതിലൊരു കഥയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇതിൻ്റെ പുറകെ ഇത്രയും ആക്രാന്തം പിടിച്ച് ഓടുന്നതെന്നുള്ളതാണ് എനിക്ക് ഒറ്റ വാക്കി പറയാനുള്ളത്. പക്ഷേ ഇത് കുറേ ചിരിക്കാനുണ്ട്. ചിരിക്കുന്നത് നമ്മൾ ഉൾപ്പെടുന്ന, ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഈ സമൂഹത്തിൻ്റെ ഈ രണ്ട് ഇരട്ടത്താപ്പ് നയങ്ങളുണ്ടല്ലോ, മതം, സമൂഹം, ആചാരങ്ങൾ, ട്രഡീഷൻസ് എന്ന് പറഞ്ഞ് ഈ സൂക്ഷിച്ചു വന്നിരിക്കുന്ന കുറേയേറെ ഈ കെട്ടുതാപ്പുകളുണ്ട്. ഈ കെട്ടുതാപ്പുകളെ ഇവർ കളിയാക്കി വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിളിയുടെ സ്റ്റൈലുണ്ട്. കഥ എഴുതിയ ആളെ എനിക്ക് കറക്റ്റ് കാര്യമായിട്ട് അറിയത്തില്ല. എനിക്കൊന്ന് ഒരു കൽക്കട്ടക്കാരനൊരു ബംഗാളി ഒരു കഥാകൃത്താണെന്ന് തോന്നുന്നു. അയാളുടെ കഥയെ ബേസ് ചെയ്താണ് കഥ എടുത്തിരിക്കുന്നത്. പക്ഷെ പടം എടുത്ത ആൾ ചില്ലറക്കാരനല്ല. ധോബി ഘട്ടെന്ന് പറഞ്ഞൊരു സിനിമ ഓർക്കുന്നുണ്ടോ? 2001 എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. കിടുക്കൻ പടമായിരുന്നു. amir khanഒക്കെ അഭിനയിച്ച പടമാണ്. amir khanന്റെ വൈഫായിരുന്ന, അതായത് ഈ ലഗാനിനകത്ത് അസിസ്റ്റന്റ് ഡയറക്ടറായി പുള്ളിക്കാരി kiran rao എന്ന് പറഞ്ഞ പുള്ളിക്കാരി, ആ പുള്ളിക്കാരി ഇപ്പോൾ ഇവർ ഡിവോഴ്സായി പിരിഞ്ഞു. പക്ഷേ ആ പുള്ളിക്കാരിയാണ് ഈ പടം സംവിധാനം ചെയ്തിരിക്കുന്നത്. അവരുടെ പ്രൊഡക്ഷൻ ഒപ്പം amir khan കൂട്ടത്തിൽ സഹായിച്ചിട്ടുണ്ട് പ്രൊഡക്ഷൻ. അവർ രണ്ടുപേരുടെ കൂടിയാണ് പ്രൊഡക്ഷൻ ചെയ്തിരിക്കുന്നത്. പടം സൂപ്പർ സൂപ്പർ. അവർ പിരിഞ്ഞെങ്കിലും ഇന്നും അവർ ഇങ്ങനൊരു പ്രൊജക്റ്റിന് വേണ്ടി അവർ ഒരുമിച്ച് വന്നതിൽ ആദ്യമേ ഹാറ്റ്സ് ഓഫ്. സൂപ്പറായിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ വർക്ക് amir khan ടൈപ്പിൽ, amir khan ഫാക്ടറിയിൽ നിന്ന് ഇറങ്ങുന്ന ടൈപ്പിലുള്ളൊരു വർക്കല്ല. അത് എടുത്ത് ആദ്യമേ പറയണം. നമ്മൾ amir khanന്റെ പടങ്ങളോട് പ്രതീക്ഷിക്കുന്ന ഒരു വൈബുണ്ടല്ലോ, ചിരിയും ബഹളവും കളിയും, പിന്നെ അതിന് സൈഡിൽ കൂടെ ഒരു മോറൽ സന്ദേശം കൊടുക്കുന്ന രീതിയൊക്കെ, അതൊന്നും ഇതിനകത്ത് എടുത്ത് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇതിൽ കൊടുക്കുന്ന മോറൽ സന്ദേശം വേറൊരു മൂഡിലാണ് പോകുന്നത്. നിങ്ങൾ സ്വയം കണ്ണു തുറക്കും, എന്താണ് ഉത്തരേന്ത്യയിലെ പെണ്ണുങ്ങളെന്ന്. അത് വേറൊരു പോയിന്റ്.
നമുക്ക് ആദ്യം തോന്നുന്നു ഇതൊന്നും ഞങ്ങളുടെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളല്ല, ഉത്തരേന്ത്യ എവിടെയോ നടക്കുന്നതായിട്ട് നമുക്ക് ആദ്യമേ തോന്നും. കുറച്ച് നേരം മുഖം മറച്ച് മാത്രമേ പുരുഷനെ കാണാവുള്ളൂ, കല്യാണം കഴിച്ച പുരുഷൻ്റെ പേരെടുത്ത് വിളിക്കരുത്, പിന്നെ പുരുഷനെ കാത്തു സൂക്ഷിക്കുന്ന എൻ്റെ ചേരത്തുമ്പത്ത് കെട്ടിയിരുന്ന മഞ്ഞളും ധാന്യവും കൂടെ കൂടിയുള്ള കിഴിയാണ്, ആ കിഴി സൂക്ഷിച്ചില്ലെങ്കിൽ എൻ്റെ പുരുഷൻ എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകും. ഈ മോഡൽ കുറേ അവിഞ്ഞ ആചാരങ്ങളുടെ കഥ പറയുമ്പോൾ നമ്മൾ ഓർക്കും ഇതൊന്നും നമ്മുടെ നാട്ടിലൊന്നും ഇല്ലല്ലോ, ഞങ്ങളൊക്കെ പുരോഗമനവാദികൾ, നമ്മളൊക്കെ പഠിത്തമുള്ള പിള്ളേരെന്ന് പറയില്ലേ. പടം മുന്നോട്ട് പോകും തോറും നമ്മൾ അറിയുകയാണ്, നമ്മൾ ഉൾപ്പെടുന്നവരുടെ മുഖത്താണ് അവർ ആ വെള്ളം കോരി ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ തവണ മുഖത്ത് വെള്ളം വീഴുമ്പോഴും നമ്മൾ കണ്ണ് തുറന്ന് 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 വരുവാണ്. എന്തൊരു ഊളകളാണ് നമ്മളെന്ന്. നമ്മുടെ പെണ്ണുങ്ങളെ നമ്മളെത്ര കുറച്ചാണ് കണ്ടിരിക്കുന്നതെന്നും എന്താണ് നമ്മളെ പെണ്ണെന്ന് പറഞ്ഞ വർഗത്തെ ആ അടുക്കളയ്ക്കകത്ത് ഒതുക്കിയിട്ട് പിള്ളേരെ വളർത്തുന്ന ജീവിയാക്കി മാറ്റിയത് ഈ സിസ്റ്റം എങ്ങനെ ആക്കിയെന്നൊക്കെ എന്ത് രസമായിട്ടത് പറയുന്നറിയോ. കഥ ഇത്രയേ ഉള്ളൂ, ഒറ്റ വാക്ക്. കാരണം കഥ കൂടുതൽ വല്ലതും പറഞ്ഞു പോയി കഴിഞ്ഞാൽ മൊത്തമായിട്ട് അങ്ങ് മൊത്തം വെളിവായി പോകും, നിങ്ങൾക്ക് കാണുന്നതിൻ്റെ രസം അങ്ങ് പോകും. ഒരു ഗ്രാമത്തിൽ നിന്ന് നിർമ്മൽ പ്രദേശ് എന്ന് പറയുന്ന 2001 2011 കണ്ടുള്ള ഒരു സാങ്കല്പിക ജില്ല. ആ ജില്ലയ്ക്കകത്തുള്ള മൂർത്തി, പട്ടീല എന്ന് പറഞ്ഞ കുറേ സ്റ്റേഷനുകളും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത്തരം സ്റ്റേഷൻ ഒരു ഗ്രാമത്തിനകത്തുനിന്ന് ഒരു പാവപ്പെട്ട പയ്യൻ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്ന ഒരു ചെറിയ പെങ്കൊച്ച്, വളരെ ചെറിയൊരു പെങ്കൊച്ച്. അപ്പം ആ പെങ്കൊച്ചിൻ്റെ പേരാണ് ഫൂൽ. ആ പെങ്കൊച്ച് ഇവനോട് കൂടിയാണ് ഈ ട്രെയിനിൽ വന്ന് കയറുന്നത്. കാരണം എല്ലാവരും കല്യാണം കഴിഞ്ഞ് വീട്ടിൽ പോകുന്നു, ഇവരുടെ വീട്ടിലെ ആചാരങ്ങൾ കഴിഞ്ഞ് പോരാൻ വേണ്ടി അവർക്ക് 2 ദിവസം എടുത്തു. അപ്പോൾ ആ 2 ദിവസം കഴിഞ്ഞ് ഇവർ ട്രെയിനിൽ കയറി ഇവർ രണ്ടും ഒറ്റയ്ക്ക് പോരുവാണ്, കല്യാണ ഡ്രസ്സിൽ പോരുവാണ്. അപ്പം കുറേ ദൂരമുണ്ട്. അവിടെ ചെന്ന് ഇറങ്ങി അവരുടെ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വീണ്ടും ബസ്സിന് കയറി വേണം ഇവരുടെ ഗ്രാമത്തിൽ ചെല്ലാൻ വേണ്ടി. അപ്പം ആകെ തളർന്ന് വലഞ്ഞ് വിശന്ന് ഈ ഓടി ഓടി പോരുന്ന ഓരോ സ്റ്റേഷനിൽ കയറി ഇറങ്ങി പോരുന്നിടയ്ക്ക് ഒരു സ്റ്റേഷനിൽ വെച്ച് ഇതേ ട്രെയിൻ കമ്പാർട്ട്മെൻറ്റിൽ തന്നെ ഇതേപോലത്തെ ഡ്രസ്സ് ഇട്ട വേറെ 1-2 ദുൽഹൻസും കൂടെ ഉണ്ട്. ദുൽഹൻ എന്ന് പറഞ്ഞാൽ വധുക്കൾ. അപ്പോൾ ഇവൻ വിളിച്ചിറക്കിക്കൊണ്ട് പോരുന്ന പെണ്ണ് മാറിപ്പോവും. ഇതാണ് കഥ. അപ്പം ഇവൻ്റെ കയ്യിൽ വന്ന് കയറുന്ന പെണ്ണ് ഈ ഫൂലല്ല, വേറൊരു പഠിപ്പും വിവരമുള്ള ജീവിതത്തെ വേറൊരു മോഡിൽ കാണുന്ന വേറൊരു പെണ്ണാണ് ഇവൻ്റെ കൂടെ വന്നിരുന്നത്. അത് വേറൊരുത്തൻ കെട്ടിക്കൊണ്ട് വന്ന പെണ്ണാണ്. ആ പെണ്ണും ഇവനും കൂടെ കൂടി ഇവൻ ഇവൻ്റെ പെണ്ണിനെ തപ്പി പിറ്റേ ദിവസം രാവിലെ മുതൽ നടക്കുവാണ്, എല്ലാ സ്റ്റേഷനിലും കയറി ഇറങ്ങി നടക്കുന്നു. ഇങ്ങനെ ഒരു കഥാപശ്ചാത്തലം, അതായത് ഇതിന് മുകളിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറായി പോകും. സ്പോയിലർ തന്നെ നിങ്ങളത് കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ആ ഒരു ഫീല് പോകും. അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ 2 വധുക്കൾ അവരവരുടെ പുരുഷന്മാരെ തപ്പി നടക്കുന്നതല്ല അതിൻ്റെ കഥ, അവരവരെ തേടി നടക്കുന്നതാണ് ഇതിൻ്റെ കഥ. ശരിക്കും അങ്ങനെ അത് പറയണ്ടേ. പറയുമ്പോൾ ആദ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും സാഹിത്യമാണെന്ന് തോന്നും, ഇപ്പം ഈ പറയുന്നതിൻ്റെ സ്റ്റൈൽ ഇച്ചിരി സാഹിത്യമാണെന്ന് തോന്നും. അല്ല, നിങ്ങൾക്ക് ആ അവരവരെ തേടുന്നതിൻ്റെ ഫീലാണ് നിങ്ങളെ കരയിക്കുന്നത്. അതൊരു പ്രത്യേക ഫീലാണ് പടം എഴുതിയിരിക്കുന്നത്. malayalam ത്തിലെ പലരും ചെയ്തിട്ടുണ്ട് ക്യാരക്ടേഴ്സൊക്കെ. ചായക്കട നടത്തുന്ന സ്റ്റേഷനിൽ ചായക്കട നടത്തുന്ന അമ്മച്ചിയൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നോ, malayalam ത്തിൽ സേതുലക്ഷ്മി എന്ന് പറഞ്ഞ പുള്ളിക്കാരിയുണ്ട്. പുള്ളിക്കാരിയൊക്കെ അച്ചട്ട് വരച്ച് വെച്ച പോലത്തെ ക്യാരക്ടർ സൂപ്പറാട്ടോ, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. കഥാപാത്രങ്ങളെല്ലാം ഏതാണ്ട് എല്ലാവരും മിക്കവാറും തന്നെ പുതുമുഖങ്ങളാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് കറക്റ്റ് പേരറിയത്തില്ല, ഞാൻ ഇവരെയൊക്കെ ആദ്യമായിട്ട് മിക്കവാറും പേര് ആദ്യമായിട്ട് കാണണം. ഒന്ന് രണ്ട് ആ പെണ്ണുങ്ങളെ മാത്രം ഏതൊക്കെ സീരീസുകൾ കണ്ടിട്ടുണ്ട്.
പുതുമുഖങ്ങളായിട്ടുള്ള ആൾക്കാർ പ്രതിഭാരത്ന, സ്പർശ് ശ്രീവാസ്തവ്, നിതാൻഷി ഗോയൽ, ഇതൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളായിട്ട് ഞാൻ ഇപ്പം ഇതിനകത്ത് കണ്ടത്. ഞാൻ വായിച്ചെടുത്താണ്, എനിക്കവരെക്കുറിച്ച് ഒന്നും പറയുന്നില്ല, ഞാൻ കണ്ടിട്ടേ ഇല്ല ഇവരെ. എനിവേ, ഏതായാലും ഒരു കല്യാണവും അതിനോടനുബന്ധിച്ചുള്ള കുറേ സ്വപ്നങ്ങളും പിന്നെ പിള്ളേരും പിന്നെ കെട്ടിയവൻ തിരിച്ചു വരുന്നതും കാത്ത് വീട്ടിലിരിക്കുന്നതുമല്ല ഒരു പെണ്ണിൻ്റെ ജീവിതം എന്ന് വരച്ചു വെക്കുന്ന സിനിമ. തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യുന്നു. നിങ്ങൾ ഡ്രാമ ഇഷ്ടമുള്ള മനുഷ്യനാണെങ്കിൽ, കഥകൾ ഇഷ്ടമുള്ള മനുഷ്യനാണെങ്കിൽ മസ്റ്റായിട്ട് മിസ് ചെയ്യരുത്, ഈ പടം കാണണം. ഇതൊരു റെക്കമെൻഡേഷൻ അല്ല, നിങ്ങളിപ്പോൾ കാണണമെന്നില്ല, എപ്പോഴെങ്കിലും കണ്ടാൽ മതി. നെറ്റ്ഫ്ലിക്സ് കിടപ്പുണ്ട്, എപ്പോഴെങ്കിലും കണ്ടാൽ മതി. ബട്ട് ഈ പടം ചിലപ്പോൾ നിങ്ങൾക്കൊരു ചേഞ്ച് ആയിരിക്കും. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇറങ്ങിയ the great Indian kitchen malayalam ത്തിൽ ഇറങ്ങിയ പടമായിരുന്നു. പിന്നെ അയ്യോ, ബേസിലിനെ ചവിട്ടുന്ന പടത്തിൻ്റെ പേരെന്നായിരുന്നു, മറന്നുപോയി. ആ പടം അതുപോലത്തെ ടൈപ്പിലുള്ള ഒരു തിരിച്ചറിവ് തരുന്ന പടമാണിത്. എന്ന് വെച്ചോണ്ട് രൂക്ഷമായ ടൈപ്പിലുള്ളൊരു മോറൽ മെസ്സേജ് നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നൊന്നുമില്ല, നിങ്ങളിലേക്ക് ഒന്നും അടിച്ചേൽപ്പിക്കുന്നില്ല. അതാണ് എനിക്ക് അതിനകത്ത് വേറൊരു കാര്യം ഇഷ്ടപ്പെടാൻ കാരണം. ഈ എൻ്റെ എന്നാ ഇങ്ങനെ പഴിപ്പിക്കാൻ വേണ്ടി കെട്ടിവെച്ച കൊലകളായിട്ട് കുറേ മോറൽ സന്ദേശം ഇറക്കാൻ വേണ്ടി എടുക്കുന്ന പടങ്ങളുണ്ടല്ലോ, അങ്ങനെയൊന്നുമില്ല. വളരെ ലൈറ്റായിട്ട് പച്ചയായ മണ്ണും കൃഷിയായിട്ട് നിൽക്കുന്ന കുറച്ച് ഗ്രാമത്തിലെ, തനി നോർത്ത് ഇന്ത്യൻ ഗ്രാമത്തിലെ ഒരു ഒരു എന്താ പറയുക, രാവിലെ എഴുന്നേറ്റ് വരുമ്പം കാണുന്ന കഥാപാത്രങ്ങളെയും കൊണ്ട് നിങ്ങളുടെ കഥ പറഞ്ഞ് ഇങ്ങനെ ഒഴുകി പോകുന്നു. പിന്നെ എടുത്തു പറയേണ്ട ആ ഇൻസ്പെക്ടർ ravi kishan, പുള്ളി ഒത്തിരി സിനിമ സീരീസ് എടുക്കാത്തൊക്കെ ഉള്ളതാണ്. സൂപ്പർ, അടിപൊളി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അതിനകത്തെ കഥാപാത്രം അതാണ്. നിങ്ങൾക്കും ഇഷ്ടപ്പെടും. നമ്മളവർക്ക് ഇതെന്ത് ചെയ്യാണെന്ന്, പക്ഷേ ഏറ്റവും അവസാനം വരെ നിങ്ങളത് കണ്ടിരിക്കുക, നിങ്ങൾക്ക് വേണം ഇഷ്ടപ്പെടും. അപ്പോൾ മതി, thank you. അപ്പം നമുക്കിനി അടുത്തൊരു സംഭവം ഇനി ഇഷ്ടപ്പെടുമ്പോൾ വീണ്ടും വരാം. ഞാൻ മങ്കിമാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പകുതി വഴിക്ക് വെച്ച് ഇതൊന്ന് പറഞ്ഞു തീർത്തില്ലെങ്കിൽ എന്ന് ഓർത്തോണ്ട് ഇറങ്ങി വന്നേ ഉള്ളൂ. മങ്കിമാൻ എനിക്ക് ഹാഫ് ഇഷ്ടപ്പെട്ട് നിൽക്കുന്നു, പക്ഷേ ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത സാധനമാണ്. കാരണം ദേവപ്പട്ടനാണ് ഡയറക്ഷൻ. അതുകൊണ്ട് ഞാനത് കണ്ടു കഴിഞ്ഞിട്ട് അതിന് ബാക്കി പറയാം. Thank you.